ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സുഹൃത്തുക്കളെ. ഞാനുള്ളത് ചെർക്കള ഇന്ദിരാനഗർ ഭാഗത്താണ്. അപ്പം ഇതിപ്പോൾ ചെർക്കള ഇന്ദിരാനഗർ, കണ്ണൂർ, കോഴിക്കോട്, കന്യാകുമാരി എന്നീ സ്ഥലത്തേക്കുള്ള നെയിം സൈനാണ് കാണിക്കുന്നുള്ളത്. അപ്പം കോഴിക്കോട് 153, കന്യാകുമാരി 850, 657, അങ്ങനെ കണ്ണൂർ, അങ്ങനെയുള്ള സ്ഥലപ്പേരാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നുള്ളത്. ഇനി നമുക്ക് ചെർക്കള ഒന്ന് നോക്കാം. നിങ്ങൾക്കറിയാലോ, നമ്മളെ ബേവിഞ്ച ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തുള്ള ഗതാഗതം പൂർണ്ണമായിട്ടും നിരോധിച്ചിട്ടുണ്ടാന്നുള്ളത്. ബാക്കിയുള്ള ഇവിടുന്ന് അങ്ങോട്ടേക്ക് നീലേശ്വരം വരെ മേഘയുടെ ആദ്യ റീച്ചാണ്. പിന്നീട് നീലേശ്വരം പള്ളിക്കര മേൽപ്പാലം കഴിഞ്ഞ് കുപ്പം പാലം വരെയും ആണ് മറ്റൊരു റീച്ച്, രണ്ടാമത്തെ റീച്ച്. കണ്ണൂർ ജില്ലയിൽ ഏകദേശം പെടും. തളിപ്പറമ്പ് കഴിഞ്ഞ് ഇപ്പം ഈ ഫ്ലൈ ഓവറിൻ്റെ വർക്കെല്ലാം നിങ്ങൾ ഏകദേശം കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഇവിടുന്ന് ബാക്കിയുള്ള ഭാഗം നോക്കാം. അതായത് കാസർഗോഡ് ടൗണിലേക്കുള്ള ഭാഗം ഒന്ന് നോക്കാം. ഒരു വശത്ത് നല്ല മഴ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും മഴ പെയ്തില്ലെങ്കിൽ അത്രയും നമുക്ക് നല്ലതാണ് വീഡിയോ ചെയ്യാൻ. ഇല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും, അല്ല പണി മഴവെള്ളത്തിൽ കിട്ടും, പാലും വെള്ളത്തിലല്ല. ഇപ്പം നല്ല മഴയാണ് കാരണം കഴിഞ്ഞ ഒരാഴ്ചയായി. ഇപ്പോൾ ഈ മാസം ഞാൻ ഇതുവരെ നാഷണൽ ഹൈവേൻ്റെ വീഡിയോ അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരിക്കൽ ചെയ്താൽ പിന്നെ ഫുള്ള് വീഡിയോ ചെയ്യേണ്ടി വരും ആ മാസം ഫുള്ള്. അതാണ്. ഇപ്പം ഇവിടെയുള്ള സൈൻ ബോർഡിൻ്റെ വർക്കുകളെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വലതുവശത്ത് ഫുട്പാത്തിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ആ വർക്ക് നടക്കുന്നുണ്ടായിട്ട്. ഇതിപ്പം ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡാണ്. ഈ ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡിൽ പ്രവൃത്തികളെന്ന് ജസ്റ്റ് ഇത്ര മാത്രം പ്രവൃത്തികൾ നടന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സ്പീഡൊക്കെ കാണിക്കുന്ന ബോർഡാണിത് വരേണ്ടത്. ഇനിയിപ്പോൾ അതിൻ്റെ പ്രവൃത്തി നടക്കുന്നുണ്ട്. അപ്പം ബാക്കി നൈൻ ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. തലപ്പാടി 40 കിലോമീറ്റർ, മുംബൈ 964, അങ്ങനെ നായ്മാറമൂലക്ക് എക്സിറ്റുള്ള ഭാഗമാണ് കാണിക്കുന്നുള്ളത്. അപ്പോൾ ഈ എക്സിറ്റുള്ള ഭാഗമുണ്ടല്ലോ ശരിക്കും ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ പണി പാളും. പിന്നെ എൻട്രി ഭാഗത്തായിരിക്കും നിങ്ങൾ എക്സിറ്റ് ആവേണ്ടത്. അപ്പം നായ്മാറമൂലക്ക് ഇവിടെ നിന്ന് തന്നെ എക്സിറ്റ് ആവേണ്ടതുണ്ട്. അതിനാണ് ഇവിടെ തന്നെ സൂചിപ്പിക്കുന്നത്.
അപ്പോൾ നമ്മളെ ഇടതുവശത്തുള്ള ഹോസ്പിറ്റലിൻ്റെ, ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൻ്റെ വർക്കും നല്ലപോലെ നടക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ അതിൻ്റെ ഏകദേശം ഫിനിഷിങ് പ്രവർത്തികളിലേക്ക് വർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീടും തന്നെ നായ്മാറ മുലക്ക് വീടും തന്നെ എക്സിറ്റ് ആയിക്കൊള്ളണം. അപ്പോൾ അതേപോലെ തന്നെ ഇതേണ്ടാ ഇവിടെ കാണിക്കുന്നത് എന്താ, ഈ ഹൈവേയിൽ സൈക്കിള്, സ്കൂട്ടർ, ബൈക്ക്, ഓട്ടോറിക്ഷ, കാളവണ്ടി, ട്രാക്ടർ, JCB, ചെറിയ JCB ഉണ്ടല്ലോ, അത് നമുക്ക് തോന്നുന്നു ഉൾപ്പെടുന്നു തോന്നുന്നു. ഈ ട്രാക്ടറിൻ്റെ ആ ഒരു ഇതാണ് JCB, ചെറിയ JCB ഉണ്ടല്ലോ അതല്ലോ, അതും എനിക്ക് തോന്നുന്നു ഇതിൽ ഉൾപ്പെടും തോന്നുന്നു. അതിൻ്റെ ഇത് കൊടുത്തിട്ടില്ല, എന്നാലും സൈന് ഏകദേശം ട്രാക്ടർ ഉൾപ്പെട്ടെങ്കിൽ അതും ഉൾപ്പെടുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഓരോ മെർജിങ് പോയിന്റുള്ള ഭാഗത്ത് ഇതാ ഇങ്ങനെയുള്ള മഞ്ഞ ലൈന് കൊടുത്തിട്ടുണ്ട്, സ്ക്വയർ ഡയമണ്ട് കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സർവീസ് റോഡിൽ വരുന്ന വാഹനങ്ങൾ നിർത്തിയിട്ട് വാഹനങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ശേഷമായിരിക്കണം ഈ മഞ്ഞ വരയിൽ പ്രവേശിക്കേണ്ടത്, അങ്ങനെ തോന്നുന്നു. പിന്നെ ബാക്കി അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് എൻട്രി പോയിൻ്റാണിത്, ഇതൊരു എൻട്രി പോയിൻ്റാണ്. ഇവിടെ ഈ ഭാഗത്തൊരു എൻട്രിയാണ് ഉള്ളത്. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. ഇവിടെ ഒരു നെയിം പ്ലേറ്റ് ഉണ്ട്. അപ്പോൾ വീടിന്ന് ഇത് കഴിഞ്ഞാൽ പിന്നെ 3 കിലോമീറ്റർ കഴിഞ്ഞിട്ടൊരു എക്സിറ്റ് ഉണ്ട് എന്നുള്ള ഇതാണ് കാണിക്കുന്നുള്ളത്. അതായത് വിദ്യാനഗർ സിവിൽ സ്റ്റേഷൻ എന്നീ ഭാഗങ്ങളിലേക്കുള്ള എക്സിറ്റാണ് ഇവിടെ കാണിക്കുന്നുള്ളത്. തലപ്പാടി 39 കിലോമീറ്റർ, മുംബൈ 963 കിലോമീറ്റർ, അങ്ങനെയാണ് ഇവിടെ നെയിം ബോർഡിൽ കാണിക്കുന്നുള്ളത്. അതേപോലെ ഓപ്പോസിറ്റ് ഭാഗത്തേക്കുള്ള നെയിം ബോർഡ് എന്ത് നോക്കാം നമുക്ക്. ഇതിൽ കണ്ണൂർ എയർപോർട്ട്, പിന്നെ നമ്മളെ സെൻട്രൽ യൂണിവേഴ്സിറ്റി, കന്യാകുമാരി എന്നീ ഭാഗങ്ങളാണ് ഈ നെയിം ബോർഡിൽ കൊടുത്തിട്ടുള്ളത്. ഇന്ന് കുറച്ച് ചിലപ്പോൾ വീഡിയോ എനിക്ക് തോന്നുന്നത് ലെങ്ത്ത് കൂടും തോന്നുന്നു ഇങ്ങനെയെല്ലാം കാണിക്കുമ്പോൾ. ഒരു ഭാഗത്ത് നല്ല മഴ പിടിച്ചിട്ടുണ്ട്.
നമ്മൾ ഏകദേശം 4-ാം മൈലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ പ്രവൃത്തികൾ നടന്നിട്ടുണ്ട്. ഇവിടെ കണ്ടാ, ഇനിയിപ്പോൾ ഷീറ്റാണ് ഇടാനുള്ളത്. ഇപ്പോൾ ബസ് സ്റ്റാൻഡാണ്, നല്ല സിറ്റിംഗ് ഏരിയയെല്ലാം കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഓക്കെ, ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ ഷീറ്റ് പാകാനുണ്ട്. അതേപോലെ രണ്ട് സൈഡും ഉണ്ട് ബസ് സ്റ്റാൻഡ്. ഇപ്പം 4-ാം മൈലിലെ ദൃശ്യങ്ങളാണിപ്പോൾ ഇത്. ഇവിടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ബസ് സ്റ്റാൻഡാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഫുട്പാത്ത് ഭാഗത്താണ് ഈ ബസ് സ്റ്റാൻഡ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇതിവിടെ ഒരു എക്സിറ്റാണ് കൊടുത്തിട്ടുള്ളത്. മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് എക്സിറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് ഇപ്പോൾ നമുക്ക് നോക്കുന്ന ചെർക്കളം ടൗണിലേക്കെല്ലാം ഈ എക്സിറ്റ് ആയിരിക്കും ഉപയോഗിക്കേണ്ടത്. സന്തോഷ് നഗർ കഴിഞ്ഞ പാടുള്ള എക്സിറ്റ്. അപ്പോൾ ഈ നൈൻ ബോർഡിൽ നമുക്ക് മനസ്സിലാവും ഏകദേശം. ഇപ്പം എക്സിറ്റ് കാണിക്കുന്നുള്ളത് ഗവൺമെൻറ് കോളേജ് കാസർഗോഡ്, മാംഗ്ലൂർ എയർപോർട്ടിലേക്ക് കറക്റ്റ് 64 കിലോമീറ്ററാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെയുള്ള നെയിം ബോർഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
Battery level is low. Aircraft will return to the home point in 10 seconds.
ഇനി മറുവശത്തേക്ക് ഒന്ന് നോക്കാം. ഇപ്പോൾ മനസ്സിലാവും എക്സിറ്റ്. ഇതിപ്പം ചെർക്കളത്തേക്കുള്ള എക്സിറ്റ് ആയിരിക്കോ ഇതെന്ന് അറിയണമെങ്കിൽ ഈ നെയിം ബോർഡ് നോക്കണം. കാസർഗോഡ് മെഡിക്കൽ കോളേജ്, പിന്നെ ഇതുള്ളത് വടകര കന്യാകുമാരി എന്നാണ് ഈ കൊടുത്തിട്ടുള്ളത്. വടകരക്ക് 135 കിലോമീറ്ററാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാസർഗോഡ് മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ ചെർക്കള എല്ലാം ആയി.
Low battery, return to home.
ഇതാണ് നമ്മുടെ 360 ക്യാമറ, മുഴുവനായിട്ട് സോളാറിലാണ് വർക്ക് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ സെറ്റ് ചെയ്യേണ്ട എത്രയാണുള്ളത്. ഇതാണ് ഫുള്ള് 360 ക്യാമറ ആണ് ഫുള്ള് റോഡിൽ കൊടുത്തിട്ടുള്ളത്.
സന്തോഷ് നഗർ കഴിഞ്ഞുള്ള ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിവിടെ ഒരു എൻട്രി പോയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കണ്ടാ ക്യാമറ, ഓരോ 1.5 കിലോമീറ്റർ ദൂരത്തിലാണ് ഓരോ ക്യാമറയുടെ ഫിറ്റിങ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെയെല്ലാം നെയിം ബോർഡ് വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ട്രക്ചർ കഴിഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം ഇനി വരാനുണ്ട് അത്ര. അപ്പോൾ ഈടെല്ലാം ഇപ്പം ഈ ഫുട് പാത്തിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട് ഈ ഭാഗത്തെല്ലാം, നായ്മാറമൂല ഭാഗത്തൊക്കെ. നായ്മാറമൂല ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നുള്ളത്. ഇതെല്ലാം ബാക്കിയുള്ള പ്രവൃത്തികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉള്ളതിപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്താണ് വർക്കുള്ളത്. ഇപ്പോൾ സർവീസ് റോഡിലെ സ്പീഡാണ് ഈ കാണിക്കുന്നുള്ളത്, 50 speed, 50 metre speed, 50 kilometre speed. പിന്നെ ഈ വിദ്യാനഗറിലേക്കുള്ള എക്സിറ്റ് പോയിൻ്റാണ് ഇത്. വിദ്യാനഗറിലേക്ക് കയറണമെന്നെങ്കിൽ ഇവിടെ തന്നെ എക്സിറ്റ് ആവേണ്ടി വരും. ആണ് നേരത്തെ ബോർഡിൽ സൂചിപ്പിച്ചത്. തെറ്റെങ്കിൽ ഫുള്ള് ഫൈന് കിട്ടും, പ്രശ്നമാവും. അപ്പോൾ അതിന് നിൽക്കണ്ടാരും. ഇപ്പോൾ വിദ്യാനഗർ BC road ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇനി ഈ ഭാഗത്തെല്ലാം ഇനിയിപ്പോൾ ഫുട്പാത്തിൻ്റെ വർക്ക് നടക്കാനുണ്ട് ഇരുവശങ്ങളിലും. ഇപ്പോൾ ഈ ഭാഗത്തും അങ്ങനെ നടക്കാനുണ്ട്. അതേപോലെ ഈ ഭാഗത്തും വർക്കുകൾ, ഫുട്പാത്തിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ജസ്റ്റ് ഇപ്പോൾ ഈ ഭാഗത്തെല്ലാം അവസാന ലെയർ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞതാണ്.
കഴിഞ്ഞ മാസം വീട് ചെയ്യുന്ന സമയത്ത് ഞാനിത് ഇങ്ങനെയുള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നെട്ട് അത് മുന്നേ DPRലുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇവിടെ 80 കിലോമീറ്റർ സ്പീഡാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ സുഹൃത്തുക്കളെ. ഈ ഭാഗത്ത് 3 ലൈനിലും 80 കിലോമീറ്റർ സ്പീഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്താ അറിയില്ല, ഇവിടെ 80 കിലോമീറ്റർ സ്പീഡ്. അതേപോലെ തന്നെ ഇതുണ്ട്, ഈ ഫുട് ഓവർ ബ്രിഡ്ജിൽ നെട്ട് സ്ഥാപിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാർ പറഞ്ഞ് അത് നേരത്തെ DPRലുള്ളതാണ് ഈ ഫുട് ഓവർ ബ്രിഡ്ജിൽ നെട്ട് സംരക്ഷണം കൊടുക്കുന്നത്. അങ്ങനെ സംഭവമില്ല. സർവീസ് റോഡിൽ ഇവിടെ 40 സ്പീഡാണ് കാണിച്ചിട്ടുള്ളത്. ബാക്കി 3 വരിയിൽ 80 സ്പീഡാണ് കാണിച്ചിട്ടുള്ളത്. അപ്പം ഇവിടെല്ലാം സ്പീഡ് ലിമിറ്റ് കീപ്പ് ചെയ്യുക. എല്ലായിടത്തും 100 കിലോമീറ്റർ സ്പീഡ് കൊടുത്തിട്ടില്ല. നമ്മൾ ഏകദേശം വിദ്യാനഗർ കഴിഞ്ഞ് അണങ്കൂർ ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. ഏതൊരു എക്സിറ്റും എൻട്രിയും എത്തുന്ന ഭാഗത്ത് നിങ്ങൾക്ക് കാണാം മെയിൻ റോഡിൽ ഓരോ മഞ്ഞ ചെറിയ ചെറിയ ഹമ്പ് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഹമ്പാണത്, ഹമ്പ് പോലെ. അപ്പം അത് സൂചിപ്പിക്കുന്നത് രണ്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്നല്ല, ആ ലൈനിൽ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട് എന്നുള്ള ഒരു സൂചനയാണത്. അപ്പോൾ ഇവിടെ ഒരു എക്സിറ്റിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. കാസർഗോഡ് ടൗണിലേക്ക് എക്സിറ്റ് പോയിൻ്റാണ് സൂചിപ്പിക്കുന്നുള്ളത്. അപ്പോൾ ഇത് അര കിലോമീറ്ററിന് ശേഷം ഒരു എക്സിറ്റ് പോയിന്റ് എന്നുള്ള സൂചന ബോർഡാണത്. അണങ്കൂർ ഭാഗത്തെ ദൃശ്യങ്ങളാണ്. ഇനിയിപ്പോൾ സർവീസ് റോഡിലെല്ലാം ലൈൻ മാർക്കിങ് എല്ലാം നടക്കാനുണ്ട്. ഒരു വശത്ത് ഇപ്പോൾ നടന്നിട്ടുണ്ട്, ഇപ്പോൾ ഇടതുവശത്ത് നടന്നിട്ടില്ല, വലതുവശത്ത് കുറച്ച് ചെയ്തിട്ടുണ്ട്.
ഇതാ ഇവിടെ ഒരു സംഭവം കണ്ട, ഇത് മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്കുള്ള എക്സിറ്റ് പോയിൻ്റാണ്. ഇത് ഈ കട്ടിങ് ലൈനിൽ നിന്ന് എൻട്രി ആയിട്ടാണ് ഈ എക്സിറ്റ് ബാറിലേക്ക് പ്രവേശിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു ഇങ്ങനെ ഒരു ലോറി ഉണ്ട്, KA 19 registration ലോറിയാണ് ഇത് ഇവിടെ കിടക്കുന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ട്രക്കൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്ത് വെച്ചാൽ പിന്നെ അങ്ങനെ നമ്മൾ പ്രോപ്പറായിട്ട് എക്സിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ആ കാറ് തന്നെ കണ്ട ആ ലോറിനെ മറികടന്നിട്ടാണ് എക്സിറ്റ് ആയത്. പിന്നെ അതിന് സംസാരിക്കുമ്പോൾ കുറച്ച് പ്രശ്നമുണ്ട്, നാവിൻ്റെ കൊടിക്കൊരു ചെറിയൊരു പുണ്ണ് വന്നിട്ടുണ്ട്, അതാണ് സംസാരിക്കാൻ തീരെ കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ഡ്രൈവർമാർ ചെയ്ത് കൂട്ടുന്ന പണിയാണിത്. ഇപ്പം KA 19 registration വണ്ടിയാണിത് ശരിക്കും. ഓക്കെ, ഇനിയിപ്പോൾ ക്യാമറയിൽ വന്നെങ്കിൽ ചിലപ്പോൾ മാറ്റം വരുമായിരിക്കും, ഫൈന് കിട്ടുമ്പോൾ റെഡിയാവും. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ഈ റോഡിൻ്റെ അവസ്ഥ. ഇപ്പം ശരിക്കും റോഡുകൾ നന്നായിട്ടൊന്നും കാര്യമില്ല, ഡ്രൈവർമാർ എന്താ മനോഭാവം ശരിയില്ലെങ്കിലില്ല എന്ത് റോഡും ശരിയായിട്ട് കാര്യമില്ല, എത്ര ശരിയാക്കിയിട്ടും കാര്യമില്ല. അങ്ങനെ നമ്മൾ കാസർഗോഡ് ടൗണിലെ ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ഇപ്പോൾ ഡിവൈഡറും ക്രാഷ് ബാരിയറിലൊക്കെ ലൈൻ ഇത് ചെയ്യാനുണ്ട്, പെയിൻറ്റിങ് ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള വർക്കാണ് നടക്കാനുള്ളത്. ഇപ്പോൾ ഈ ഇവിടെയുള്ള ഈ ബിൽഡിങ് ഇപ്പം അങ്ങനെ തന്നെ പൊളിക്കാണ്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് തന്നെ ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട് കേട്ടാ. ആ ബിൽഡിങ്ങിനനുസരിച്ചിട്ട് തന്നെ ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ പൊളിച്ചാൽ പിന്നെ അങ്ങനെ അത് ഇതാവും. ഇതുവരെ ബിൽഡിങ് പൊളിച്ചിട്ടില്ല. അതേപോലെ നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ എക്സിറ്റ് ഉണ്ടല്ലോ, പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ എക്സിറ്റ് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല ചേക താത്തിയിട്ടാണ് ഇവിടെ സർവീസ് റോഡ് നിർമ്മാണം നടന്നിട്ടുള്ളത്.
ബാക്കിയുള്ള ഭാഗമെല്ലാം കുറച്ച് കുറച്ച് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ ട്രാഫിക് കിട്ടുന്നത് നമ്മളെ ഈ ഭാഗമാണ്. കാരണം കാഞ്ഞങ്ങാട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഫുള്ള് ഇതുവഴിയാണ് ഇപ്പോൾ വരുന്നുള്ളത്. കാരണം ചെർക്കള ബേവിഞ്ച ഭാഗത്ത് മണ്ണിടിച്ചിലുള്ള കാരണത്താലാണ് ഈ പ്രശ്നം ഇവിടെ നടന്നിട്ടുള്ളത്. ബാക്കിയുള്ള ഇവിടെയെല്ലാം സർവീസ് റോഡിൻ്റെ ടാറിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഈ ഭാഗത്തും ടാറിങ് പ്രവൃത്തികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നു. നമുക്ക് താഴത്തെ വീഡിയോ എടുക്കാം. ഇവിടെ എല്ലാം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാസർഗോഡ് ടൗണിൽ ഏറ്റവും കൂടുതൽ ട്രാഫിക് ഉള്ളത് ഈ ഭാഗത്താണ്. ഇതിപ്പോൾ കുറേ ആയി ഈ ഭാഗത്ത് ട്രാഫിക്. കാരണം ചെർക്കള ഭാഗത്തേക്ക് തെക്കിൽ ഭാഗം, ബേവിഞ്ച എന്നീ ഭാഗങ്ങളിൽ വളരെ പ്രശ്നങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ അതുവഴി പോകുന്നില്ല. വലിയ വലിയ വാഹനങ്ങളുണ്ടോ, ഹെവി വാഹനങ്ങൾ ഫുള്ള് ചന്ദ്രഗിരി റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഭയങ്കര ട്രാഫിക് പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വീടെല്ലാം ഫുള്ള് ഫസ്റ്റ് ലെയർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഫിനിഷിങ് ലെയർ ടാറിങ് ആണ് ഇനി ഈ ഭാഗത്ത് നടക്കാനുള്ളത്. ഇപ്പം പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇവിടെയുള്ള നല്ല അടിപൊളി കർവെല്ലാം വരും ഫുള്ള്. ഇപ്പം നല്ല മജയാവും. ഇപ്പോൾ ഇവിടെ ഫുള്ള് ടാറിങ്ങാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പം കുറച്ച് നല്ല ഇതെല്ലാം കൊടുത്തെങ്കിൽ ഡയമണ്ട് കട്ടിങ്ങെല്ലാം കൊടുത്താൽ അടിപൊളിയാവും തോന്നുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ കാണുന്നില്ല എന്ത്. അങ്ങനെയുള്ള ഇത് കാണുമ്പോൾ നല്ല രസമുണ്ടാവും കാണുമ്പോൾ. കാണുന്നെല്ലാം ഫുള്ള് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഫുള്ള് ബിസിയാണ് ഇവിടെ റോഡ്.
കറന്തക്കാട് ഭാഗത്ത് ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കറന്തക്കാട് കണ്ട കർവിട്ട് ഫുള്ള് സർക്കിളെല്ലാം വരുന്നുണ്ട്. ഫുള്ള് ഇവിടെല്ലാം ഇങ്ങനെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതാ അവിടെ നിന്ന് വരുന്ന വണ്ടി ഇങ്ങനെ കറങ്ങിയിട്ടാണ് പോകുന്നുള്ളത്. ഫുള്ള് സർക്കിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഈ പിയറിലൊക്കെ പെയിൻറ്റിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പം അടിഭാഗത്തൊക്കെ ഫുള്ള് പെയിൻറ്റിങ് നടക്കുന്നുണ്ട്. ഇവിടെ ഫുള്ള് സർക്കിള് കൊടുത്തിട്ടുണ്ട്, റൗണ്ട് ഇങ്ങനെയാണ് ഇവിടെ. ഇത് നമ്മളെ റെയിൽവേ സ്റ്റേഷൻ റോഡാണ്. നേരത്തെ ഉണ്ടായ അതേപോലെ തന്നെ ഇവിടെ ഒരു സർക്കിളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ആടെ അങ്ങോട്ടൊക്കെ എന്ത് നോക്കണം. ഇപ്പോൾ അങ്ങോട്ടൊന്ന് ഇൻ്റർലോക്ക് ഇട്ടിട്ടാണ് ഫുള്ള് ഇത് സ്പേസ് ആക്കിയിട്ടുള്ളത്. ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ ഒരു ഗ്രേ പോലുള്ള കളറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ നമ്മളെ പിയറിന് ബ്ലൂ എന്നീ കളറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തിൽ ഫുള്ള് ഇൻ്റർലോക്ക് ഇടുന്ന പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. പക്ഷെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ഈ ചൂരി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മംഗലാപുരം ഭാഗത്തേക്കുള്ള പോകാനുള്ള ഒരു ഇതില്ല, ഇവിടെ ഒരു ആക്സസ് കൊടുത്തിട്ടില്ല. ഇതിവിടെ ഒരു ആക്സസ് കൊടുക്കണം അതിന് ഇവർ ഈ ഭാഗത്ത് എവിടെയെങ്കിലും, പക്ഷെ അത് കൊടുത്തിട്ടില്ല. ഇത് അപ്പുറം എവിടെയെങ്കിലും ഉണ്ടോ നോക്കണം ഇനി. അപ്പോൾ ഇതിൻ്റെ അടുത്ത് കുറച്ച് അവിടെ മറ്റേ നമ്മൾ നഴ്സിംഗ് ഹോം ഹോസ്പിറ്റലിൻ്റെ എതിർവശത്ത് കുറച്ച് പ്രശ്നങ്ങളാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് വണ്ടിക്കുള്ള ഒരു ആക്സസ് കൊടുക്കണമെന്നുള്ള ഒരു പ്രശ്നമെല്ലാം നടന്നിട്ടുണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ അത് നോക്കാം അങ്ങോട്ടേക്ക് നമുക്ക് പോയിട്ട്. നമ്മൾ നഴ്സിംഗ് ഹോം ഹോസ്പിറ്റലിൻ്റെ എതിർവശത്താണിത്, കാമത്ത് ഹോസ്പിറ്റൽ. അപ്പം ഇവിടെല്ലാം കണ്ട നല്ല അടിപൊളി ആക്കിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് പാർക്കിംഗ് ആണിത്. ഫുള്ള് ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട് ഇവിടെ ഫുള്ള് പാർക്കിങ്. പിന്നെ ഇവിടെ കണ്ട നല്ല സ്ലോപ്പ് ആക്കിയിട്ട് ഇവിടെ നല്ല പുല്ലെല്ലാം കൊടുത്തെങ്കിൽ നല്ല അടിപൊളിയാവും. ലാൻഡ്സ്കേപ്പ് ചെയ്താൽ അടിപൊളിയാവും. പക്ഷേ ആ ഒരു ആക്സസ് കൊടുത്തില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അത് അപ്പുറം എവിടെയും കൊടുക്കുമെന്നറിയില്ല ഇനി. കാരണം അതൊരു മൈനസ് പോയിന്റ് ആയിട്ട് കാണുന്നുണ്ട് ഇവിടെ. ബാക്കിയുള്ള പ്രവൃത്തികളെല്ലാം അടിപൊളിയാണ്.
അവിടുന്ന് മണ്ണെടുത്ത് മാറ്റുന്നുണ്ട്. ആ ഭാഗത്തുള്ള മണ്ണെടുത്ത് മാറ്റുന്ന പ്രവൃത്തി നടക്കുന്നുണ്ട്.